നോമ്പ് തുറക്കാനുള്ള സമയമായി. എല്ലാവർക്കും മിന്റ് ലൈമും സമൂസയും മോമോസൊക്കെ ആണുള്ളത്. എല്ലാവർക്കും നോമ്പ് തുറക്കാം. Hi guys, welcome back to the channel guys. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നോമ്പ് വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ദാ നമ്മളെ അത്തായാണ് നിങ്ങളിവിടെ കാണുന്നത്. ജ്യൂസ്, അതുപോലെ കട്ട് ഫ്രൂട്ട്സ്, ബനാന. ഇതാണ് ഇപ്പം നമ്മൾ കുറച്ച് കാലമായിട്ട് നോമ്പിന് തിന്നല്. അതായത് ഈ നോമ്പ് മുതൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആക്കി മാറ്റി. Because മറ്റേതൊന്നും തിന്നിട്ട് കാര്യമില്ല ഗൈസ്. കുറേ സമയവും മെനക്കെടാണ്, പിന്നെ തിന്നാൽ പിന്നെ വിശപ്പും ബാക്കിയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാര്യം എനിക്ക് കുറച്ച് എളുപ്പമായെങ്കിലും നമ്മുടെ വയറിനും എളുപ്പമായിട്ട്. ആദ്യം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും this is so good guys. നമുക്ക് തിന്നാൻ വേണ്ടി പോവാ. ഞാൻ മനുവിനെ ഓൾറെഡി വിളിച്ചിനോ എണീച്ചിന്. അതുപോലെ ഫസിക്കാക്കനെ വിളിച്ചാൽ ഫസിക്കാക്ക് ഒരു അന്തും ഉണ്ടാവില്ല, ലാസ്റ്റ് എന്നെ വിളിച്ചില്ല എന്ന് പറയും. ഫസിക്കാക്ക വരുന്നുണ്ട്, മനു വരുന്നുണ്ട്. അപ്പം let's go. ആരാപ്പത്? ഫസിക്കാക്കേ? എന്താ മോനെ കണ്ണിന് തുറക്കൂലേ?
ചിക്കൻ മന്തിക്ക് സോസ് ഉണ്ടാക്കിയില്ല?
ആ, ഉണ്ടാക്കിയാണ്. ഇതാ ചിക്കൻ മന്തിയിലേക്കുള്ള സോസ്, ചിക്കൻ മന്തി.
ബിരിയാണി ഉണ്ട്, ചിക്കൻ മന്തി. പിന്നെ ഇതെന്താ ചെയ്യുവാ?
ഇത് മൊയ്റ്റോ.
ചിക്കനാ?
മൊയ്റ്റോ എന്നാട്ടാ. ഫസ്റ്റ് പറഞ്ഞു കൊടുക്ക, എന്താ തിന്നല്? നിങ്ങളൊക്കെ ഫ്രൂട്ട്സില്ലേ? ആരെ കണ്ണും തുറക്കുന്നില്ല. ഇനി ഇതൊന്ന് തിന്ന് കഴിയണം കണ്ണൊക്കെ ഒന്ന് തെളിയണമെങ്കിൽ. അപ്പൊ ഇതാണ് നമ്മുടെ അത്തായം കണ്ടോ. കർമൂസ, വത്തക്ക, ഗ്രേപ്സ്, ബനാന. പുഴുങ്ങിയ മുട്ടയും കൂടി തിന്നണമെങ്കിൽ സെറ്റ് ആവാൻ. ഇവർക്ക് ആർക്കും പുഴുങ്ങിയ മുട്ട വേണ്ട പോലും. എന്താ ഫസ്റ്റ് അങ്ങനെ കായാ മതിയോ?
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ആർക്ക്?
നമ്മൾ തന്നെ.
ഏ കളിക്കല്ലേ? ഫസ്കാക്കല്ലേ പറഞ്ഞത് നല്ല സുഖമാണ് ഇങ്ങനെ തിന്നാല്. എടാ ആൾക്കാരെ മുന്നിൽ കിണുങ്ങാല്ലേ?
ഇന്ന് HIBA സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ വൈകുന്നേരത്തേക്ക്.
അതെ അതെ, മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് തിന്നാം. എല്ലാരും ഇവിടെ തിന്ന് എണീച്ചു പോയിട്ടോ. ഞാനും തിന്നു. ഒരു ബനാന, ഒരു കോഴിമുട്ട, രണ്ട് കർമൂസ, പിന്നെ ഒരു മൂന്നാല് കഷ്ണം വത്തക്ക, പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ്. ആ എനിക്ക് വയററിഞ്ഞു. ഫസികാക്ക് വയററിഞ്ഞില്ലേ? ഏ എന്തൊക്കെയോ അവിടെ നിന്ന് കാട്ടുന്നു.
എന്താ?
വയററിഞ്ഞോ?
വയററിഞ്ഞു, വയററിഞ്ഞു.
ഇനി ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചെടുക്കട്ടെ?
ചിക്കൻ പൊരിച്ച വേണ്ട ഇപ്പൊ. നീ ഓൾറെഡി ഇപ്പൊ മട്ടന്റെ ചാപ്സ് ഉണ്ടാക്കി തിന്നപ്പോഴേ വയറ് ഫുള്ളായി പോയി.
എന്തേ? എന്താ അവിടെ ഹൈഫൈ തൂങ്ങണ്? അതിനാരാ അവിടെ കെട്ടി തൂക്കിയിട്ട്?
ഗൈസ്, അവിടെ നമ്മള് വീഡിയോ എടുക്കുന്നത്.
ഓക്കെ, ഫസിക്കാക്ക് പറയണ്ടോ, ആത്മഹത്യ ചെയ്ത ഒരാളാ.
ഡ്രസ്സിന്റെ വീഡിയോ എടുക്കണേ ഗൈസ്. പിന്നെ നമ്മൾ ഇന്നലെ ഒരു ഡ്രസ്സിന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരുന്നു, വൻ ഹിറ്റ് ആട്ടോ സാധനം. ഈ കണ്ണ് വേദന പോയി. 100, 250, 300 മെസ്സേജിന് അങ്ങനെ റിപ്ലൈ കൊടുത്ത്. പക്ഷെ ആരും അങ്ങനെ വാങ്ങുന്നൊന്നുമില്ല.
വെറുതെ എൻക്വയറി ചെയ്തു.
ഈ പെണ്ണുങ്ങളെ സ്വഭാവം എന്നാലും ശരിക്കും മനസ്സിലായി.
ഫസിക്കാക്ക് നല്ല പെണ്ണുങ്ങളെ സൈക്കോളജി പഠിക്കും.
എല്ലാരും എൻക്വയറി ക്വീൻസ് ആണ്. എന്തായാലും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം വില ഒക്കെ.
മാർക്കറ്റ് പഠിക്കുക ഫസിക്കാക്ക.
ആ, പക്ഷെ നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് സെയിൽ കിട്ടിട്ടോ. അതും നമ്മളെ മലപ്പുറത്ത് നിന്നാ ഗൈസ് കിട്ടിയത്. മലപ്പുറം ലവ് ഗൈസ്.
മലപ്പുറം ഫസിക്കാക്ക് മനസ്സിലായില്ലേ, കോഴിക്കോട്ടാര് വെറുതെ എൻക്വയറി ചെയ്ത് പോകും. ഞങ്ങളെ മലപ്പുറംകാരാണ് സ്നേഹമുള്ള ടീംസാ.
അല്ലെങ്കിൽ മലപ്പുറത്താരാണല്ലോ പൈസ ഉള്ളത്, ഓരാണല്ലോ കോഴിക്കോട് ഭരിക്കുന്നത്, അല്ല HIBA? ഏ?
ഫസിക്കാക്ക് മലപ്പുറംകാര് വലിയ, കോഴിക്കോട്ടാരെ വലിയ ടോപ്പാക്കലല്ലേ കണ്ട, നമ്മളെ മലപ്പുറക്കാർക്ക് സ്നേഹമുള്ളൂ.
ഓ ശരി ശരി, ഞാൻ പൊടി. അപ്പൊ
അപ്പൊ ഗൈസ്, നമ്മളെ നോമ്പിന്റെ മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് ഗൈസ്. ഫസിക്കാക്ക് അവിടെ ഓർഡറൊക്കെ ട്രാക്ക് ചെയ്യാണ്. ട്രാക്കർ ഹാക്കർ ആവും ഫസിക്കാക്ക. അപ്പൊ നമ്മളെ പ്രിന്ററിൽ ഇതാ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഓഫീസ് സെറ്റപ്പാണ് ഇതിവിടെ. മനു ആണ്, ഫസിക്കാക്കയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതാ ഒരു ഓർഡർ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അതേസമയം ഇവിടെ മമ്മീനി യാരനെ ഇരുത്തിന്. യാരെവിടെ ഉണ്ട്? യാരാ? ഓക്കെ, കഞ്ഞിന്ന്. Good girl. യാരു സല്യൂട്ട് വഴി മമ്മക്ക് സല്യൂട്ട് തരി. സല്യൂട്ട് ഉമ്മച്ചി പഠിപ്പിച്ചെന്ന സല്യൂട്ട്, സല്യൂട്ട്. യാരു അസ്സലാമലൈക്കും. യാരു അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും, അലൈക്കും അസ്സലാം. യാരു ഹൈഫൈ. യാരു നമ്മളെ ഹൈഫൈ ഉണ്ടാ? നമ്മളെ ഹൈഫൈ. യാരു, യാരു hi-fi, hi-fi. Good girl. അപ്പൊ നമ്മളെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഓർഡറുകളൊക്കെ പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഇന്ന് മോമോസ് ആൻഡ് സമൂസയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്, അല്ലേ? റിയോ, റമദാൻ മുബാറക്. പോടാ, കേറി പോടാ. കൊത്താൻ വന്നല്ലേ ഈ, പോടാ. അപ്പം ഇന്നത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കണം. ഇതൊക്കെ നല്ല ഫ്രൂട്ട്സിന്റെ സീസണാണ് കേട്ടോ. ഇത് ഞാൻ മല്ലിച്ചപ്പിട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയ ഒരു പാത്രമാണ്. സംഭവം സെറ്റാണെന്ന് തോന്നുന്നു. ഇപ്പൊ കുറച്ചായി യൂസ് ചെയ്യണേ. അപ്പൊ ഞാൻ ഇതിന്റെ ലിങ്ക് ഓൾറെഡി ഞാൻ ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മോമോസ് പ്രിപ്പറേഷൻ തുടങ്ങാം. മോമോസിന് ആദ്യം വേണ്ടത് ഇതാ ചിക്കൻ. അപ്പം ചിക്കൻ മോമോസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
ഫസ്റ്റ് നോമ്പായിട്ട് എന്താണ് എല്ലാവരോടും പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നുമില്ല.
എല്ലാരും നോമ്പ് നോൽക്കാം അല്ലേ?
എല്ലാരും നോമ്പ് നോക്കാം.
നല്ല സ്വഭാവമാവുക.
ആ.
ഫസിക്കാക്കന്റെ സ്വഭാവമാണ്.
ഇവന്റെ പോലെ ആവാതിരിക്കാം.
ഓ, വലിയ ആളാവല്ലേ ട്ടാ മന്നേ. നോമ്പായിട്ട് എനിക്കെന്താ പറയാനുള്ളത്?
എന്ത് പറയാനോ?
ഒന്നും പറയാനില്ല, എന്ത് പറയാനാ. അപ്പൊ നമുക്ക് മമ്മീനോട് ചോദിച്ചോക്കാം, നോമ്പായിട്ട് എന്താ പറയാനുള്ളത് നിങ്ങക്ക്? എല്ലാരോടും എന്താ ഉപദേശമുള്ളത്?
എല്ലാരും നിസ്കരിച്ച് നോമ്പ് വെച്ചിട്ട് ഖുർആൻ ഓതുക.
എല്ലാരും നിസ്കരിച്ച് നോമ്പോറ്റ് ഖുറാനും ഓതുക. ആ, അതന്നെ ആ ഉപദേശം. എനിക്കെന്താ നോമ്പായിട്ട് പറയാനുള്ളത്? അനക്കൊന്ന് നോമ്പ് പറ്റൂടെ ധാരാ? ഇങ്ങനെ കഞ്ഞിയും കുടിച്ച് പാലും കുടിച്ച് നിന്നാ നോമ്പോൽക്കയ്യോ? അടുത്ത വർഷം മുതൽ എനിക്ക് നോമ്പാണ്, മനസ്സിലായോ? ആരോട്? മോമോസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യം വേണ്ടത് ഇതാ ചിക്കൻ നല്ല കുനുകുനാ അരിഞ്ഞത്, അത് ഇതിലേക്ക് ചേർത്തുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് സവോള, സവാള കുറച്ച് അധികമാണെന്ന് തോന്നുന്നു, അപ്പോൾ സവാള കുറച്ച് ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് സ്പ്രിങ് ഓനിയൻ, സ്പ്രിങ് ഓനിയൻ ഉണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക്, യെസ് ഗൈസ്, മുളകിട്ട് പിന്നെ ഇനി അതിലേക്ക് സോയാ സോസ്, ഉപ്പ്, വിനാഗിരി ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ പത്തിരിയിലിട്ടിട്ട്, മീൻസ് ഇതിൻ്റെ മാവിലിട്ടിട്ട് ഇങ്ങനെ കിഴി പോലെ ഉണ്ടാക്കണം. ഫസ്റ്റ് ബാച്ച് ഡിസ്പാച്ചിങ്ങിന് പോവാണ് ഇതാ. യെസ് ഗൈസ്, ഫസിക്കാക്ക, ഫസിക്കാക്ക പൊളിക്ക.
ആ.
യാ, ഡിസ്പാച്ചിങ് ആണ്. അതുപോലെ ദാ ഞാനിവിടെ ദാ സമൂസ ദാ അവിടെ ഉരുട്ടി വെച്ചിന്, മോമോസിനുള്ള ഉണ്ട ദാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ തക്കാളി ചട്നിക്കുള്ള സംഭവങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ദാ മോമോസിന്റെ മസാല ഇന്ന് പൊളിക്കും. ജ്യൂസും മോമോസും പിന്നെന്താ സമൂസയും. പിന്നെ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ നെയ്ച്ചോറും ബീഫ് വരട്ടിയതും അതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് ഗൈസ്. നമ്മൾ ചൂളി പൊളിക്കില്ലേ റിയോ? റിയോ. Let's go guys. അപ്പം നമ്മളെ പിന്നെ ഇപ്പം പണ്ടത്തെ പോലെ അല്ല, നമുക്ക് ഷൂട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എൻക്വയറി, നല്ല എൻക്വയറി ഉണ്ട്. അപ്പോൾ എല്ലാവരോടും thank you so much. അപ്പോൾ എൻക്വയറി ചെയ്യുന്ന ആൾക്കാർ നേരിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ അടിയിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, അവിടെ കയറിയിട്ട് എൻക്വയറി ചെയ്യുക. എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ നോക്കാൻ കഴിയില്ല, വാട്സപ്പിലാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരോടും അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം ഗൈസ്. മോമോസും സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചുട്ടെടുക്കണം. പിന്നെ അതുപോലെ വേറെ പരിപാടികളുണ്ട്. അപ്പോൾ ഒരു സാധനം വാങ്ങാനായിട്ട് പുറത്ത് പോകാനുണ്ട്. നോമ്പ് തുറക്കാനുള്ള സമയമായി. എല്ലാവർക്കും മിന്റിലൈമും സമൂസയും മോമോസൊക്കെ ആണുള്ളത്. എല്ലാവർക്കും നോമ്പ് തുറക്കാം. ഇടിലെ മിന്റിലൈം കേട്ടോ.
അല്ല, ഇതെങ്ങനെ തിന്നാ? ആ, കഴിച്ചോ. എന്നാ.
എങ്ങനെയുണ്ട് മോമോസോ?
അടിപൊളി.
ആരാ പഴം പിടിച്ച് എന്താക്കാണ്? ഏ, കളിക്കല്ലേ? എങ്ങനെയുണ്ട് ഓസ്കാക്ക?
ഇപ്പൊ ഉണ്ടാക്കിയ മോമോസ് അടിപൊളി.
ഇനി ബാക്കിയുള്ള ഫുഡൊക്കെ ലോഡിങ്ങാ. കുഞ്ഞിത്തറന്റെ സംഭവം നമ്മൾ ചെറുതായിട്ട് കഴിക്കണുള്ളൂ, because നമ്മൾ ഈ പൊരിച്ച കടി മറ്റൊന്നും ഇപ്പൊ അധികം പ്രൊമോട്ട് ചെയ്യണില്ല. പിന്നെ അതിനൊന്നുള്ള നേരല്ല. ഈ നോമ്പ് കാലത്ത് എല്ലാവരും ഖുറാനും ഓതുക, പിന്നെ നിസ്കരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ മമ്മി? അല്ലാതെ എല്ലാവരും ഇങ്ങനെ കടികളിലൊന്നും മുഴുകി നിൽക്കരുത്.
ഇപ്പൊ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ എല്ലാരും ചെയ്യാം.
അതെ, ഫസ്റ്റ് ചെയ്യാത്ത. എന്താ മോനെ കൂട്ടി അടിക്കണ്ടല്ലോ.
ഈ ഉണ്ടാക്കിയല്ലേ, തിന്നില്ലെങ്കിൽ മോശമല്ലേ?
എനിക്കൊരു മോശമില്ല.
തീരണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് മുക്കി അടിക്കുക. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്റെ മോനെ റെസ്റ്റാണ്. വയറ് ദമ്മായി പോയി. നല്ലൊരു മിന്റ് ലൈമും കുടിച്ച് അവസാനിപ്പിച്ചു.
അതിന്
ഈ പഴം തൊലിക്കാനും പഠിച്ചോ? ആരാ എന്നെ പഠിപ്പിച്ചു തന്നതൊക്കെ? യാരാ? ദേഷ്യം പിടിപ്പിക്കരുതേ. അപ്പൊ അതിന്റെ മോമോസ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. പിന്നെ ഭയങ്കര ഹെൽത്തി സ്നാക്കാണ്. നോമ്പറക്കുന്ന സമയത്ത് എന്തിനാ നമ്മൾ എണ്ണട്ടൊക്കെ തിന്നണം? ആവി വേവിച്ച് തിന്നും. It's very good. അപ്പം ആവി വേവിച്ച് മാത്രം തിന്നാൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ എണ്ണ എത്തുക? അപ്പൊ നമ്മളിവിടെ സമൂസ ഉണ്ടാക്കിയത്. അപ്പം ഇത് ചപ്പായ അലമ്പി വെച്ചിരുന്നു. അപ്പം ഇതായിരുന്നു നമ്മളെ നോമ്പ് തുറ, ഒരു കുഞ്ഞു നോമ്പ് തുറ. അപ്പൊ ഇനി വലിയ തുറക്ക് നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതാണത്. അപ്പൊ ഇതായിരുന്നു ഞങ്ങളെ ഒരു നോമ്പ് തുറന്റെ വിശേഷം. ഇവിടെ ഭയങ്കര റഷാണ്, because നമുക്ക് കുറേ പണികൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് കുറച്ച് സംഭവങ്ങളെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, because അധികം എണ്ണയും മൈക്കൊക്കെ നമ്മൾ ഒഴിവാക്കണം ഇപ്രാവശ്യം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു കൊടുക്കുക. ഉടനെ തന്നെ അടുത്ത വീഡിയോ അതായിരിക്കും. Bye bye.